നമ്മുടെ ഈ കേടായ ഫ്രിഡ്ജൊക്കെ ഇരിപ്പില്ലയോ, അതിനകത്തിട്ട് വളർത്തുന്ന മീനാണ് ഇത്. ഇതിനകത്ത് ഈ മീനെന്നല്ല, ഏത് മീനും ഇതിനകത്തിട്ട് വളർത്താം. നമ്മൾ അത്യാവശ്യം വലയൊക്കെ മോളി വലയൊക്കെ വെച്ചിട്ട്, അല്ലെ വല്ല ഇരുമ്പിൻ്റെ നെറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇത് ചാടിപ്പോകാതിരിക്കാൻ ആ രീതി നല്ല സേഫായിട്ടൊക്കെ വെക്കാമെങ്കിൽ അതിനകത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ മീനെ വളർത്താം. നമുക്കൊരു പത്ത് പത്ത് മീനി പത്ത് മീനോളം എന്ന് വെച്ചാൽ ഈ ഒരു മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വലിപ്പമാകുന്നതാണ്. അപ്പോൾ ഒരു പത്ത് മീനോളം ഇത് നമുക്ക് ഇതിനകത്തിട്ട് വളർത്താവേ. പിന്നെ ഇത് വലിയ പ്രത്യേകിച്ച് വലിയ ഫുഡും കാര്യങ്ങളൊന്നും വേണ്ടതല്ല. നമ്മുടെ മീനിൻ്റെ വേസ്റ്റോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ ഇത്. ഞാൻ നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അത് ഞങ്ങൾ വാട്ടർ ടാങ്കിൽ കിടക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിട്ടത്. ഇതിപ്പോൾ ഇത് ഫ്രിഡ്ജിനകത്തുള്ളതാണ്. വീട്ടിൽ ഞങ്ങൾ വാട്ടർ ടാങ്കിലും ഈ ഒരു കേടായ ഫ്രിഡ്ജിനകത്തുമാണ് ഈ മീനെ വളർത്തുന്നത്.